ഹൃദയം എന്ന സിനിമയ്ക്ക് ശേഷം Vineeth Sreenivaasan ഒരുക്കുന്ന സിനിമ എന്ന നിലയിൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. ഏപ്രിൽ 11-ന് റിലീസാകുന്ന സിനിമയിൽ പ്രണവ് മോഹൻലാലിനൊപ്പം ധ്യാൻ ശ്രീനിവാസനും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. കോടാമ്പാക്കത്തെ പഴയകാല ജീവിതവും സ്വാമീസ് ലോഡ്ജുമെല്ലാം വിഷയമാകുന്ന സിനിമ പറയുന്നത് ശ്രീനിവാസന്റെയും മോഹൻലാലിന്റെയും ജീവിതമാണെന്ന് സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നതോടെ ചർച്ചകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനെപ്പറ്റി തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് സിനിമയുടെ സംവിധായകനും നടനുമായ Vineeth Sreenivaasan. ചിത്രത്തിന്റെ ട്രെയിലറും പാട്ടുകളും പുറത്തു വന്നതോടെ മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും ജീവിതമാണോ സിനിമ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് അവരുടെ കഥയല്ലെന്ന് മാത്രമേ പറയാനാകൂ. എന്നാൽ പലരിൽ നിന്നും കേട്ടതും വായിച്ചറിഞ്ഞതുമായ കാര്യങ്ങൾ സിനിമയ്ക്കായി എടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ ചില സംഭവങ്ങളുമായി സിനിമയ്ക്ക് സാമ്യം തോന്നാമെന്നും Vineeth Sreenivaasan പറയുന്നു. ലീഫി സ്റ്റോറീസിനോടാണ് വിനീത് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട 70കളിലെയും 80കളിലെയും കഥകളാണ് അതെല്ലാം തന്നെ. കോടാമ്പക്കത്തെ പല കഥകളും നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും കേട്ടിട്ടുണ്ട്. അച്ഛൻ സിനിമയിലെത്തുന്നതിനെ പറ്റിയും സ്വാമീസ് ലോഡ്ജിലെ താമസത്തെപ്പറ്റിയും അന്നത്തെ തമാശകളെപ്പറ്റിയും ഏറെ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ടിട്ടുള്ള കഥകൾ സിനിമയിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നാൽ ആരുടെയും ജീവചരിത്രം പോലെയൊന്നുമല്ല സിനിമ, Vineeth Sreenivaasan പറഞ്ഞു.